എല്ലാവർക്കും നമസ്കാരം വെൽക്കം ബാക്ക് ടു നിയാൻസ് മുട്ട കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ല ക്രിസ്പിയായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് മൈദ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം പിന്നെ പിന്നീട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം നെയ്യും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ടുവന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം എല്ലാം കൂടി നന്നായി ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവൊന്ന് കുഴച്ചെടുക്കാം നമുക്കിത് നല്ലൊരു ടൈറ്റ് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് ഈ മാവ് കുഴച്ചെടുക്കുമ്പോൾ വേണ്ടത് ഇതുപോലെ നല്ല ടൈറ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം ഇനി ഇത് നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്ത് കൈ കൊണ്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് എടുക്കണം മാവ് കുഴച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ടൈറ്റായിട്ട് കുഴച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ സ്നാക്ക് തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയാണ് അതായത് പോലെ ഒരു അഞ്ച് മിനിറ്റോളം കൗണ്ടർ ടോപ്പിലിട്ട് നന്നായി കുഴച്ച് മയപ്പെടുത്തി എടുത്തതിനു ശേഷം പാത്രത്തിലേക്ക് വെച്ചു കൊടുത്ത് ഒന്ന് മൂടി വയ്ക്കാം ഇനി നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാം ഇതിനു വേണ്ടി രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട് അപ്പം മുട്ട ഇതേപോലെ പുഴുങ്ങി തോടൊക്കെ കളഞ്ഞതിന് ശേഷം നാലായിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം ഇനി മസാല തയ്യാറാക്കാം വേണ്ടി പാനിലേക്ക് വെള്ളച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോൾ കുറച്ച് കടുകും ജീരകവും ഇട്ട് കൊടുത്ത് പൊട്ടിക്കാം പിന്നീട് അതിലേക്ക് കറിവേപ്പിലയും ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഒരു വലിയ സവാള ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം പിന്നീട് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം ഇനി സവാള നന്നായിട്ടൊന്ന് വാടി വരുന്നതുവരെ വഴറ്റി കൊടുക്കാം സവാള ഇതുപോലെ നന്നായി വാടിയ അടച്ചു വെച്ച് ഫ്ലെയിം സിമ്മിലാക്കി ഒന്ന് വേവിച്ചെടുക്കാം അതിപ്പോൾ സവാള നന്നായി പരുവായി വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം ഇപ്പോൾ ഇട്ട് കൊടുത്ത് മസാലയുടെ ഒക്കെ പച്ചമുളകൊക്കെ മാറി നന്നായി പരുവായി വന്നിട്ടുണ്ട് ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം ഇപ്പം നമ്മൾ കുഴച്ച് വെച്ചിരുന്ന മാവ് കുറച്ചുകൂടി നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട് ഇനി ഇതിൻ്റെ കൗണ്ടർ ടോപ്പിലേക്ക് വെച്ചുകൊടുത്ത് നല്ല വലിപ്പത്തിൽ ഇതിനെ ഒന്ന് പരത്തിയെടുക്കാം എത്രത്തോളം വലിപ്പത്തിൽ പരത്തി എടുക്കാമോ അത്രത്തോളം നല്ല കനം കുറച്ചെങ്കിൽ പരത്തി കൊടുക്കാം പിന്നീട് അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം പിന്നീട് അതിൻ്റെ പുറത്താക്കി കുറച്ച് പൊടിയും കൂടി വിതറി വിതറിക്കൊടുത്ത് നല്ലതുപോലെ അതും ഒന്ന് തേച്ച് കൊടുക്കാം പിന്നെ ഇതാ ഇതേപോലെ ഇത് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ നമുക്ക് റോൾ കൊണ്ട് നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം ഇതും എത്രത്തോളം കനം കുറച്ച് പരത്താമോ അത്രത്തോളം കനം കുറച്ച് പരത്തിയെടുക്കാം ഇനി പരത്തിയെടുത്ത് തന്നെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഡിവൈഡ് ചെയ്തെടുക്കാം ഇനി കട്ട് ചെയ്തെടുത്ത പീസസ് എല്ലാം മാറ്റി വച്ചതിന് ശേഷം അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് നമുക്ക് വീണ്ടും നല്ലതുപോലെ ഇതുപോലെ നീളത്തിലൊന്ന് പരത്തി കൊടുക്കാം അതും പറ്റാവുന്ന അത്രയും കനം കുറച്ച് നീളത്തിൽ പരത്തിയെടുക്കാം ഇങ്ങനെ കനം കുറച്ച് നീളത്തിൽ പരത്തിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മസാല വെച്ചു കൊടുക്കാം പിന്നീട് അതിൻ്റെ മുകളിലായിട്ട് മുട്ട വെച്ച് കൊടുക്കാം പിന്നെ ഇതായത് രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് നടുക്ക് വെച്ച് നല്ലതുപോലെ ഒന്ന് പ്രെസ്സ് ചെയ്ത് കൊടുക്കാം ഇനി നീളത്തിലുള്ള ഒരു ഭാഗം കൊണ്ട് ഇതേപോലെ ഒരു ഒരു വശം കവർ ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ അതും പ്രെസ്സ് ചെയ്ത് കൊടുക്കാം പിന്നീട് മറുവശം തിരിച്ച് ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം ഒരെണ്ണം കൂടി അതേപോലെ കാണിച്ചു തരാം ഇതേപോലെ മസാല വെച്ച് കൊടുത്ത് രണ്ട് സൈഡിൽ നിന്ന് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുന്ന നടുവിലായിട്ടൊന്ന് പ്രെസ് ചെയ്ത് കൊടുക്കാം പിന്നീട് ഒരു ഭാഗം ഇതേപോലെ അതിൻ്റെ മുകളിലായിട്ട് കമ്മത്തി കൊടുക്കാം പിന്നീട് തിരിച്ച് ബാക്ക് സൈഡിലേക്കാണ് അടുത്ത വശം മടക്കി കൊടുക്കേണ്ടത് അപ്പൊ അതെല്ലാം ഇതേപോലെ തയ്യാറാക്കി ഇനി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം ഒരു സൈഡ് നന്നായി ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം ഇതുപോലെ ഒരു സൈഡ് കളർ മാറുമ്പോൾ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം തിരിച്ചിട്ട കൊടുത്ത ഭാഗവും നന്നായിട്ട് കളർ മാറി വന്നിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് സൈഡ് രണ്ടും ഒന്ന് കളർ മാറ്റി എടുക്കണം അപ്പോൾ ഇതേപോലെ ഒന്ന് കുത്തി ചാരി വെച്ച് കൊടുക്കാം രണ്ട് സൈഡും ഇതേപോലെ കുത്തി നിർത്തിക്കൊണ്ട് തന്നെ കളർ മാറ്റി മാറ്റിയെടുക്കാം ഇത് വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും അപ്പോൾ ഇതേപോലെ തിരിച്ച് മറിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ട് ഇട്ടുകൊടുത്ത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കാം ഇപ്പോൾ ഇതാ സ്നാക്ക് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് ഈ ഒരു സമയമാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം അതാ ഇത് കണ്ടില്ലേ എത്രത്തോളം ആണെന്നുള്ളത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇനി എല്ലാം എണ്ണയിൽ നിന്നും കോരി മാറ്റാം അപ്പോൾ ഇത്രയേ ഉള്ളൂ വളരെ ടേസ്റ്റിയായ ക്രിസ്പിയായ സ്നാക്ക് റെഡി ആയി കഴിഞ്ഞു കഴിക്കാൻ സൂപ്പർ ടേസ്റ്റിയാണ് മുട്ടയും മൈദയും ഒക്കെ എപ്പോഴും കാണുന്ന ഐറ്റംസ് ഐറ്റംസാണല്ലോ അപ്പോൾ ചായയുടെ കൂടെ ഒക്കെ ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കും വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ഫ്രം നിയാൻസ് താങ്ക്സ് ഫോർ വാച്ചിങ്